ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ധന്യാത്മാക്കളെ, സുഹൃതികളെ, ശ്രീമദ് ഭാഗവതം, വേദവേദാന്തസാരമായ ഭാഗവതം ജന്മാന്തര സുകൃതം കൊണ്ട് മാത്രം പഠിക്കാൻ നമുക്ക് അവസരം കിട്ടുന്ന ഒന്നാണ്. മറ്റുള്ള പുരാണങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ശ്രേഷ്ഠമായിട്ട് നമുക്ക് ശ്രീമദ് ഭാഗവതത്തെ പരിചയപ്പെടുവാനും പഠിക്കുവാനും കേൾക്കുവാനും ഒക്കെയുള്ള അവസരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ശ്രദ്ധയോടുകൂടി പഠിക്കാം. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. സുകൃതികളെ, ഇന്ന് ഭാഗവതത്തിലെ പ്രഥമസ്കന്ധത്തിലെ പതിനഞ്ചാം അധ്യായമാണ് പഠിക്കുന്നത്. ഭാഗവത പാഠം ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന്, പതിനഞ്ചാം അധ്യായത്തിലെ മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ്, മുപ്പത്തിയെട്ട്, മുപ്പത്തിയൊൻപത്, നാൽപ്പത്, നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന് എന്നീ എട്ട് ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. ശ്രദ്ധയോടുകൂടി പഠിക്കാം.
ആദ്യമായിട്ട് ഈ ചൊല്ലിത്തരുന്ന ശ്ലോകം, ഓരോ ശ്ലോകങ്ങളും ആദ്യം ചൊല്ലിത്തരും. രണ്ട് തവണ ശ്രദ്ധയോടുകൂടി കേൾക്കുക. യദാ മുകുന്ദോ ഭഗവാനിമാം മഹിം ജഹൗ സ്വതന്വാ ശ്രവണീയ സൽക്കഥാ തദാ ഹരേവാപ്രതിബുദ്ധചേതസാം അധർമ്മഹേതു കലിരന്വവർത്തത. യദാ മുകുന്ദോ ഭഗവാനിമാം മഹിം ജഹൗ സ്വതന്വാ ശ്രവണീയ സൽക്കഥ തദാ ഹരേവാ പ്രതിബുദ്ധചേതസാം അധർമ്മഹേതു കലിരന്വവർത്തത. യുധിഷ്ഠിര തൽപരിസർപ്പണം ബുധ പുരേ ച രാഷ്ട്രേ ച ഗൃഹേ തഥാത്മനി വിഭാവ്യ ലോഭാനൃതജിംഹ ഹിംസനാദ്യധർമ്മചക്രം ഗമനായ പര്യധാൽ. യുധിഷ്ഠിര തത്പരിസർപ്പണം ബുധ പുരേ ച രാഷ്ട്രേ ച ഗൃഹേ തഥാത്മനി വിഭാവ്യ ലോഭാനൃതജിംഹ ഹിംസനാദ്യധർമ്മചക്രം ഗമനായ പര്യധാൽ. സ്വരാട് പൗത്രം വിനയിനം ആത്മന സുസമം ഗുണൈഃ തോയനീവ്യാപതിം ഭൂമേ അഭ്യഷിഞ്ചൽ ഗജാഹ്വയേ. സ്വരാട് പൗത്രം വിനയിനം ആത്മനഃ സുസമം ഗുണൈഃ തോയനീവ്യാ പതിം ഭൂമേ അഭ്യഷിഞ്ചൽ ഗജാഹ്വയേ. മധുരായാം തഥാ വജ്രം ശൂരസേനപതിം തതഃ പ്രാജാപത്യാം നിരൂപ്യേഷ്ടിം അഗ്നീനപിപദീശ്വര. മധുരായാം തഥാ വജ്രം ശൂരസേനപതിം തത പ്രാജാപത്യാം നിരൂപ്യേഷ്ടിം അഗ്നീനപിപദ ഈശ്വര. മധുരായാം തഥാ വജ്രം ശൂരസേനപതിം തഥാ പ്രാജാപത്യാം നിരൂപ്യേഷ്ടിം അഗ്നീനപിപദീശ്വര.
മധുരായാം തഥാ വജ്രം ശൂരസേനപതിം തത പ്രാജാപത്യാം നിരൂപ്യേഷ്ടിം അഗ്നീനപിപതീശ്വരാ. വിസൃജ്യ തത്ര തത്സർവം ദുകൂലവലയാദികം നിർമ്മമോ നിരഹങ്കാര സംഛിന്നാശേഷബന്ധന. വിസൃജ്യ തത്ര തത്സർവം ദുകൂലവലയാദികം നിർമ്മമോ നിരഹങ്കാര സംഛിന്നാശേഷബന്ധന. വാചം ജുഹാവ മനസി തത്പ്രാണ ഇതരേഛതം മൃത്യാവപാനം സോത്സർഗം തം പഞ്ചത്വേ ഹ്യജോഹവീത്. വാചം ജുഹാവ മനസി തത്പ്രാണ ഇതരേചതം മൃത്യാവപാനം സോത്സർഗം തം പഞ്ചത്വേ ഹ്യജോഹവീ. ത്രിത്വേ ഹുത്വാധ പഞ്ചത്വം തച്ചൈകത്വേ ജുഹോന്മുനി സർവം ആത്മന്യജുഹവീത് ബ്രഹ്മണ്യാത്മാനമവ്യയേ. ത്രിത്വേ ജുഹ്വ ത്രിത്വേ ഹുത്വാധ പഞ്ചത്വം തച്ചൈകത്വേ ജുഹോന്മുനി സർവം ആത്മന്യജുഹവീത് ബ്രഹ്മണ്യാത്മാനമവ്യയേ. ചീരവാസാ നിരാഹാരോ ബദ്ധവാങ്മുഗ്ധമൂർധജ. ചീരവാസാ നിരാഹാരോ ബദ്ധവാങ് മുക്തമൂർധജ ദർശയൻ ആത്മനോരൂപം ജഡോന്മത്ത പിശാചവൽ. ചീരവാസാ നിരാഹാരോ ബദ്ധവാങ്മുക്തമൂർധജ ദർശയൻ ആത്മനോരൂപം ജഡോന്മത്ത പിശാചവൽ. ഈ എട്ട് ശ്ലോകങ്ങളുടെ പദങ്ങളും അർത്ഥങ്ങളും അന്വയാർത്ഥവും താല്പര്യങ്ങളുമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. യദാ മുകുന്ദോ ഭഗവാനിമാം മഹീം ജഹൗ സ്വതന്വാ ശ്രവണീയ സത്കഥ തദാ ഹരേവാ പ്രതിബുദ്ധചേതസാ തദാഹരേവാ പ്രതിബുദ്ധചേതസാം അധർമ്മഹേതു കലിരന്വവർത്തത. ശ്രവണീയ സത്കഥ ശ്രവിക്കപ്പെടുവാൻ യോഗ്യയും സതിയുമായ കഥയോടുകൂടിയ മുകുന്ദ ഭഗവാൻ, മുക്തിപ്രദനായ ഭഗവാൻ, യഥാ എപ്പോൾ സ്വതന്വ സ്വശരീരത്തോടുകൂടെ ഇമാം മഹിം ഈ മഹിമയെ ജഹൗ ഉപേക്ഷിച്ചു, ഈ മഹിയെ ഉപേക്ഷിച്ചു, മഹീം ഈ മഹിയെ ഉപേക്ഷിച്ചു, ജഹൗ ഉപേക്ഷിച്ചു. തഥാ അഹ ഏവ ആ ദിവസത്തിൽ തന്നെ അപ്രതിബുദ്ധചേതസാം പ്രതിബുദ്ധമല്ലാത്ത മനസ്സോടുകൂടിയവർക്ക് അധർമ്മഹേതു അധർമ്മത്തിന് കാരണമായ കലിഹി കലിയുഗം അന്വവർത്തത അനുവർത്തിച്ചു. ഇവിടെ പ്രതിബുദ്ധമല്ലാത്ത മനസ്സോടുകൂടിയവർക്ക് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പദം അതെന്താണ്? അപ്രതിബുദ്ധ ചേതസാം, അവിവേകം പ്രവർത്തിക്കുന്നവർക്ക് എന്നാണ് ഇവിടെ അർത്ഥം. അതായത് ഇതിന്റെ അർത്ഥത്തിലേക്ക് വരുമ്പോൾ കേൾക്കുവാനും കീർത്തിക്കുവാനും യോഗ്യതയേറിയതും ആ വിധം ചെയ്യുന്നവർക്ക് മുക്തിയെ നൽകുന്നതുമായ ലീലയോടുകൂടിയ അല്ലെങ്കിൽ ലീലകളോടുകൂടിയ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വശരീരത്തോടുകൂടെ ഈ ഭൂമിയെ എപ്പോൾ ഉപേക്ഷിച്ചുവോ ആ ദിവസം തന്നെ അവിവേകികളെ കൊണ്ട് അധർമ്മം പ്രവർത്തിപ്പിക്കുവാൻ സമർത്ഥമായ കലിയുഗം ഈ ഭൂലോകത്തിൽ സ്വരൂപത്തെ പ്രകാശിപ്പിച്ചു. വിവേകികളിൽ കലിയുടെ ശക്തി ഫലിക്കയില്ലെന്ന് സാരം. ഇവിടെ ഈ കേൾക്കുവാനും കീർത്തിക്കുവാനും യോഗ്യതയേറിയതും ആ വിധം ചെയ്യുന്നവർക്ക് മുക്തിയെ നൽകുന്നതുമായ ലീലകളോടുകൂടിയ ഭഗവാൻ ശ്രീകൃഷ്ണൻ എപ്പോഴാണോ സ്വന്തം ശരീരത്തോടുകൂടെ ഈ ഭൂമിയെ വിട്ട്, അതായത് ഉപേക്ഷിച്ചു പോയത്, ആ ദിവസം തന്നെ അവിവേകികളായിട്ടുള്ളവർക്ക് അധർമ്മത്തെ പ്രവർത്തിപ്പിക്കുവാൻ സമർത്ഥമായ കലിയുഗം ഇവിടെ ആരംഭിച്ചു. വിവേകികളിൽ കലിയുടെ പ്രഭാവം ശക്തി വേണ്ടത്ര ഫലിക്കില്ല എന്നുകൂടി ഇവിടെ ബോധ്യപ്പെടുത്തുന്നു. അടുത്ത ശ്ലോകം മുപ്പത്തി ഏഴ്. യുധിഷ്ഠിര തത്പരിസർപ്പണം ബുധ പുരേ ച രാഷ്ട്രേ ച ഗൃഹേ തഥാത്മനി വിഭാവ്യലോഭാനൃതജിംഹ ഹിംസനാദ്യധർമ്മചക്രം ഗമനായ പര്യധാൽ.
ബുധഃ അറിവുള്ളവനായ യുധിഷ്ഠിര ധർമ്മപുത്രർ പുരേ പട്ടണത്തിലും രാഷ്ട്രേച രാഷ്ട്രത്തിലും ഗൃഹേ ഗൃഹത്തിലും തഥാ ആത്മനി അപ്രകാരം മനസ്സിലും ലോഭ ആനൃതജിംഹ ഹിംസനാദി അധർമ്മചക്രം ലോഭം അനൃതം കപടം ഹിംസ ആദിയായ അധർമ്മ സമൂഹത്തോടുകൂടിയ തൽപരിസർപ്പണം അതിന്റെ പരിസർപ്പണത്തെ വിഭാവ്യ ആലോചിച്ചിട്ട് ഗമനായ ഗമിപ്പാനായിക്കൊണ്ട് പര്യധാൽ നിശ്ചയിച്ചു. അറിവുള്ളവനായ ധർമ്മപുത്രൻ പട്ടണത്തിലും രാജ്യത്തിലും ഗൃഹത്തിലും സ്വമനസ്സിലും എന്റേത് അന്യന്റേത് എന്നിങ്ങനെ ഭേദഭാവനയും അതിലോഭം കളവ് വഞ്ചന ഹിംസ മുതലായ അധർമ്മങ്ങളെയും ജനിപ്പിക്കുന്ന കലിയുടെ വ്യാപ്തിയെ ആലോചിച്ചറിഞ്ഞിട്ട് ഇനിമേൽ രാജ്യത്തിലിരുന്നുകൂടാ, ഈ രാജ്യത്തില് എന്ന് പറഞ്ഞ എവിടെയും ഇനി ഇരുന്നുകൂടാ എന്ന് നിശ്ചയിച്ച് മഹാപ്രസ്ഥാനത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങൾ ചെയ്തു. ഭഗവാൻ സ്വധാമത്തെ സ്വധാമത്തിലേക്ക് പോയതോടുകൂടി ഇവിടെ കലിയുഗം ആരംഭിച്ചു. ഈ കലിയുടെ കുറെ ദുഷിച്ച വശങ്ങൾ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ട് എന്താണ്, ഞാൻ എന്റേത് ഞാൻ എന്നുള്ള ദുരഭിമാനം ഇവിടെ രാജ്യങ്ങളില് പട്ടണങ്ങളില് ഗൃഹങ്ങളില് സ്വന്തം മനസ്സില് എന്റേത് അന്യന്റേത് എന്നൊക്കെയുള്ള ഭാവനയെ വളർത്തുന്ന വളർത്തുകയും പിന്നെ അതിലോഭം കളവ് വഞ്ചന ഹിംസ ഇതൊക്കെ പിന്നീട് പറഞ്ഞു തരും തുടങ്ങിയിട്ടുള്ള അധർമ്മങ്ങളെ ജനിപ്പിക്കുന്നതുമായ കലി ഭൂമിയിൽ പ്രവേശിച്ചതായിട്ട് അറിഞ്ഞിട്ട് ഇനി ഇവിടെ ജീവിക്കുന്നത് നല്ലതല്ല എന്ന് തീരുമാനിച്ചു മഹാപ്രസ്ഥാനത്തിലുള്ള ഏർപ്പാടുകൾ ചെയ്യുകയാണ്. അതാണ് ഇനി പറയുന്നത്. ശ്ലോകം മുപ്പത്തിയെട്ട്. സ്വരാട് പൗത്രം വിനയിനമാത്മന സുസമം ഗുണൈ തോയനീവ്യാ പതിം ഭൂമേ അഭ്യഷിഞ്ചത് ഗജാഹ്വയേ. സ്വരാട് ചക്രവർത്തി, ആത്മന തന്റെ, സ്വരാട് എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥം വരുന്നുണ്ടാവും. ഇവിടെ സ്വരാട് ചക്രവർത്തി, ആത്മന തന്റെ, ഗുണൈഹി ഗുണങ്ങളോട്, സുസമം ഏറ്റവും സമനും, വിലയിനം വിനയിനം വിനയിനം വിനയമുള്ളവനുമായ, പൗത്രം പൗത്രം എന്ന് പറഞ്ഞാൽ പുത്രന്റെ പുത്രനെ, തോയനീവ്യ ജലമാകുന്ന ആച്ഛാദനത്തോടുകൂടിയ ഭൂമേഹെ ഭൂമിയുടെ പതിം പാലകനായിട്ട് ഗജാഹ്വയെ ഹസ്തിനപുരത്തിൽ അഭ്യഷിഞ്ചത് അഭിഷേകം ചെയ്തു.
അതായത് ചക്രവർത്തിയായ യുധിഷ്ഠിരൻ ധൈര്യം വീര്യം മുതലായ സദ്ഗുണങ്ങൾ കൊണ്ട് തന്നോട് ഏറ്റവും സദൃശനും വിനയമുള്ളവനുമായ പൗത്രനായ പരീക്ഷിത്തിനെ, പൗത്രൻ എന്ന് പറഞ്ഞാൽ പുത്രന്റെ പുത്രൻ, അഭിമന്യുവിന്റെ പുത്രനാണ്, അർജുനന്റെ പുത്രനാണ് അഭിമന്യു, അഭിമന്യുവിന്റെ പുത്രനാണ് പരീക്ഷിത്ത്. പരീക്ഷിത്തിനെ സമുദ്രപര്യന്തമുള്ള ഭൂമിയുടെ പാലകനായിട്ട് ഹസ്തിനപുരം രാജധാനിയില് അഭിഷേകം ചെയ്തു. അടുത്ത ശ്ലോകം മുപ്പത്തിയൊൻപത്. മധുരായാം തഥാ വജ്രം ശൂരസേനപതിം തഥാ പ്രാജാപത്യാം നിരൂപ്യേഷ്ടിം അഗ്നീനപിബദീശ്വര. തഥാ അപ്രകാരം വജ്രം വജ്രനെ ശൂരസേനപതിം ശൂരസേന രാജാവായിട്ട് മധുരായാം മധുരയിൽ അഭിഷേകം ചെയ്തു. തഥ അനന്തരം പ്രാജാപത്യാം പ്രജാപതിയെ സംബന്ധിച്ചതായ ഇഷ്ടിം ഇഷ്ടിയെ നിരൂപ്യ ചെയ്തിട്ട് ഈശ്വരഹ സമർത്ഥനായ യുധിഷ്ഠിരൻ അഗ്നീൻ അഗ്നികളെ അപിബദ് തന്നിൽ ലയിപ്പിച്ചു. അപിബൽ എന്ന് പറഞ്ഞാൽ തന്നിലേക്ക് ലയിപ്പിച്ചു. അതേവിധം അനിരുദ്ധപുത്രനായ, അതായത് പുത്രന്റെ പുത്രനായ പരീക്ഷിത്തിനെ ഭാരത ചക്രവർത്തിയായിട്ട് പ്രത്യേകിച്ച് നിശ്ചയിച്ചു. ഹസ്തിനപുരത്തിൽ അഭിഷേകം ചെയ്തു. പിന്നീട് എന്ത് ചെയ്തു? വളരെ ശ്രേഷ്ഠമായിട്ടുള്ള വ്രജഭൂമി ഉണ്ടല്ലോ, അത് പ്രധാനമാണ്. അവിടെ എന്ത് ചെയ്തു? അനിരുദ്ധന്റെ പുത്രനായ ശ്രീകൃഷ്ണന്റെ പുത്രനാണ് പ്രദ്യുമ്നൻ, പ്രദ്യുമ്നന്റെ പുത്രനാണ് അനിരുദ്ധൻ, അനിരുദ്ധന്റെ പുത്രനാണ് വജ്രൻ. ആ വജ്രനെ ശൂരസേന രാജ്യങ്ങളുടെ അധിപതിയായിട്ട്, ശൂരസേന രാജ്യങ്ങളുടെ അധിപതി ആയിട്ട് അതെവിടെയാണ്? മധുരയില് അഭിഷേകം ചെയ്തു. പിന്നീട് പ്രഭുവായ ധർമ്മസുതൻ പ്രാജാപത്യമെന്ന യാഗത്തെ കഴിച്ച ശേഷം അവസാനം ചെയ്യുന്ന ഒരു ചടങ്ങാണ്. അഗ്നികളെ ആത്മാവിൽ തന്നെ ലയിപ്പിച്ചു. ഇതുവരെ നിത്യവും അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന അഗ്നിഹോത്രാദി കർമ്മങ്ങൾ, നിത്യേന അഗ്നിഹോത്രാദി കർമ്മങ്ങൾ ചെയ്യുമായിരുന്നു. നിത്യ അഗ്നിഹോത്രിയാണ് ധർമ്മപുത്രര്. അത് വിധിപ്രകാരം അവസാനിപ്പിച്ചു, അതിന്റെ അവസാനത്തെ ചടങ്ങോടുകൂടിയിട്ട്. അടുത്ത ശ്ലോകം നാൽപ്പത്. വിസൃജ്യ തത്ര തൽസർവം ദുകൂലവലയാദികം നിർമ്മമോ നിരഹങ്കാര സംഛിന്നാശേഷബന്ധന. തത്ര അതിൽ ദുകൂലവലയാദികം പട്ടുവള മുതലായ സർവം എല്ലാം വിസർജ്യ വിസർജിച്ചിട്ട് നിർമ്മമഹ എന്റേതെല്ലാ എന്റേതെന്നില്ലാത്തവനും നിരഹങ്കാരഹ ഞാനെന്ന ഭാവമില്ലാത്തവനും, നിർമ്മമ എന്റേത് എന്ന് ഇല്ലാത്തവൻ, നിരഹങ്കാര ഞാനെന്ന ഭാവമില്ലാത്തവൻ, സംഛിന്ന ആശേഷബന്ധന ഏറ്റവും ഛേദിക്കപ്പെട്ട അഖില ബന്ധങ്ങളോടു കൂടിയവനുമായിട്ട് എല്ലാ ബന്ധങ്ങളെയും ഛേദിക്കപ്പെട്ടുകൊണ്ട് ഞാനെന്നും എന്റേതെന്നുള്ള ഭാവനയൊക്കെ ഇല്ലാതാക്കി ആ ഹോമാഗ്നിയിൽ തന്നെ, പ്രാജാപത്യ അഗ്നിയിൽ തന്നെ എന്ന് പറയുകയാണ്. ആ പ്രാജാപത്യ ഹോമാഗ്നിയിൽ തന്റെ രാജചിഹ്നങ്ങളായ പട്ട്, അത് പട്ടും വളയൊക്കെ ഉണ്ടാവും, ആഭരണങ്ങള് മുതലായവയെല്ലാം ഹോമിച്ചു. എന്നിട്ട് ഞാനെന്നും എന്റേതെന്നുമുള്ള ഭാവബന്ധങ്ങളെ മുഴുവനും ഹൃദയത്തിൽ നിന്ന് അകറ്റി. അടുത്ത ശ്ലോകം നാൽപ്പത്തിയൊന്ന്. വാചം ജുഹാവ മനസി തൽപ്രാണ ഇതരേചതം മൃത്യാവപാനം സോത്സർഗം തം പഞ്ചത്വേ ഹ്യജോഹവീൽ. വാചം വാക്കിനെ, മനസ്സി മനസ്സിൽ, ജുഹാവ ഹോമിച്ചു, വാക്കിനെ മനസ്സിൽ ഹോമിച്ചു. തത് അതിനെ, പ്രാണേ പ്രാണനിലും, തം അതിനെ, ഇതരേച ഇതരത്തിലും, സോത്സർഗം ഉത്സർഗത്തോടുകൂടിയ, അപാനം അപാനനെ, മൃത്യു മൃത്യുവിങ്കലും, തം അതിനെ, പഞ്ചത്വേ പഞ്ചഭൂതങ്ങളുടെ ചേർച്ച കൊണ്ടുണ്ടായ ശരീരത്തിലും അജോഹവീത് ഹോമിച്ചു. ജന്മജരാവ്യാധിരൂപ സംസാര ബന്ധത്തിൽ നിന്ന് ഒഴിയുവാനുള്ള യാഗത്തെ ഇവിടെ വിവരിക്കുന്നു. സകല ബന്ധങ്ങളിൽ നിന്നും ഏതുവിധം ഒഴിഞ്ഞുവെന്ന് കാണിക്കുകയാണ് ഈ ശ്ലോകത്തിലൂടെ. വാക്കുകൾ തുടങ്ങിയിട്ടുള്ള സകല കണ്ണ് മൂക്ക് ഇന്ദ്രിയങ്ങളുണ്ടല്ലോ, സകല ഇന്ദ്രിയങ്ങളെയും മനസ്സിലടക്കി ലയിപ്പിച്ചു. ആ മനസ്സിനെ നാസികാദ്വാരങ്ങളിൽ കൂടി പുറത്തേക്കും അകത്തേക്കും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പ്രാണവായുവിലും പ്രാണവായുവിനെ അപാനവായുവിലും അപാനനെ അതിന്റെ അതിന്റെ അധിഷ്ഠാന ദേവതയായ മൃത്യുവിലും ആ മൃത്യുവിനെ ഭൂമിയാദി പഞ്ചഭൂതങ്ങളുടെ സമ്മേളന നിമിത്തമുണ്ടായ ശരീരത്തിലും ഹോമിച്ചു എന്ന് പറയുകയാണ്. ശരീരത്തെ ഒരു ഹോമകുണ്ഡമായിട്ട് തന്നെ ഇവിടെ സങ്കല്പിച്ചിരിക്കുന്നു. അടുത്ത ശ്ലോകം നാൽപ്പത്തിരണ്ട്. ത്രിത്വേ ഹുത്വാഥ പഞ്ചത്വം തച്ചൈകത്വേ ജുഹോന്മുനി സർവാത്മന്യജുഹവീത് സർവം ആത്മന്യജുഹവീത് ബ്രഹ്മണ്യാത്മാനമവ്യയേ. അഥ അനന്തരം പഞ്ചത്വം ശരീരത്തെ ത്രിത്വേ ത്രിഗുണത്തിൽ ഹുത്വ ഹോമിച്ചിട്ട് തൽച്ച അതിനെയും ഏകത്വേ ഒന്നിൽ മുനി മുനിഹി മുനി അജുഹോ ഹോമിച്ചു.
സർവം സർവത്തെ ആത്മനി ആത്മാവിലും ആത്മാനം ആത്മാവിനെ അവ്യയെ വികാരമില്ലാത്തതായ ബ്രഹ്മണി ബ്രഹ്മത്തിലും അജുഹവീത് ഹോമിച്ചു. പിന്നെ ആ ശരീരത്തെ സത്വാദികളായ മൂന്ന് ഗുണങ്ങളിലും, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ആ മൂന്ന് ഗുണങ്ങളെ ഒന്നായ അവിദ്യയിലും സകലത്തിന്റെയും ആരോപണത്തിന് കാരണമായിരിക്കുന്ന ആ അവിദ്യയെ ജീവനിലും ആ ജീവാത്മാവിനെ കൂടസ്ഥ ബ്രഹ്മത്തിലും ഹോമിച്ചു. മുമ്പ് മുമ്പ് പറഞ്ഞവ പിമ്പ് പിമ്പ് പറഞ്ഞ ഓരോന്നിൽ അടങ്ങിയിട്ടുള്ളതാണെന്ന് ഭാവിച്ചുറപ്പിച്ചുവെന്ന് സാരം. ഇനി അടുത്ത ശ്ലോകം. അടുത്ത ശ്ലോകം നാൽപ്പത്തിമൂന്ന്. ക്ഷീരവാസാ നിരാഹാരോ ബദ്ധവാങ്മുക്തമൂർധജ ദർശയൻ ആത്മനോ രൂപം ജഡോന്മത്ത പിശാചവൽ. ക്ഷീരവാസ നിരാഹാരോ ബദ്ധവാങ് മുക്തമൂർധജ ദർശയൻ ആത്മനോ രൂപം ജഡോന്മത്ത പിശാചവൽ. ഇവിടെ നാൽപ്പത്തിമൂന്നാം ശ്ലോകമാണ് നമ്മൾ പഠിക്കുന്നത്. നാൽപ്പത്തിമൂന്നാമത്തെ ശ്ലോകത്തിലൂടെ ക്ഷീരവാസ, ക്ഷീരവാസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരവുരി ധരിച്ചിട്ടുള്ള ആ ഒരു ഭാവമാണ് ക്ഷീരവാസ. അതായത് സന്യാസധർമ്മത്തിന്റെ ലക്ഷണങ്ങളായിട്ടാണ് ഇവിടെ ഓരോന്നും കാണിച്ചു തരുന്നത്. അതായത് ഇതൊക്കെ വേണ്ടാന്ന് വെച്ച് രാജകീയമായ ചിഹ്നങ്ങളും അടയാളങ്ങളും വേണ്ട എന്ന് വെച്ച് മഹാപ്രസ്ഥാനം ചെയ്യുന്ന അവസ്ഥ. ക്ഷീരവാസ ക്ഷീരമാകുന്ന വസ്ത്രത്തോടു കൂടിയവനും നിരാഹാര ആഹാരത്തെ വെടിഞ്ഞവനും അതായത് മരവിരി എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ മരവുരി എന്നും ചിലയിടത്ത് പറയാറുണ്ട്. അങ്ങനെയുള്ള മരവിരി ആകുന്ന വസ്ത്രം, അതാണ് ചീരമാകുന്ന വസ്ത്രത്തോടു കൂടിയവനും നിരാഹാര ആഹാരത്തെ വെടിഞ്ഞവനും ബദ്ധവാക്ക് വാക്കിനെ അടക്കിയവനും മുക്തമൂർധജ മോചിപ്പിക്കപ്പെട്ട, മുക്ത എന്ന് പറഞ്ഞാൽ മോചിപ്പിക്കപ്പെട്ട തലമുടിയോട് കൂടിയവനെന്ന് പറഞ്ഞാൽ തല മുണ്ടനം ചെയ്തവൻ, മുടിയൊക്കെ വെട്ടി കളഞ്ഞിട്ടുള്ളവൻ. ആത്മന തന്റെ രൂപം, രൂപത്തെ, ആത്മന രൂപം തന്റെ രൂപത്തെ ദർശയൻ ദർശിപ്പിക്കുന്നവനായിട്ട് ജഡോന്മത്ത പിശാചവൽ, ജഡോന്മത്ത പിശാചവൽ ജഡൻ ഉന്മത്തൻ പിശാച് എന്നിവരെ പോലെ. ഇതിന്റെ തുടർച്ചയായിട്ടുള്ളതാണ് അടുത്ത ശ്ലോകം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതായത് അതിനുശേഷം ആത്മാവിനെ മേൽ വിവരിച്ച വിധം അടക്കിയതിൽ പിന്നെ സ്ഥൂല ശരീരത്തിൽ, ഈ കാണുന്ന ഭൗതികമായ ശരീരത്തിൽ മരവിരി ധരിച്ച് ശരീരത്തെ രക്ഷിക്കുവാൻ ഉപകരിക്കുന്ന ആഹാരാദി ദ്രവ്യങ്ങളെ തീരെ ഉപേക്ഷിച്ച് മൗനവ്രതത്തെ ദീക്ഷിച്ച് തലമുടി അഴിച്ചിട്ട് എന്നാണ് അർത്ഥം. അല്ല, മുഴി മുടി ഒഴിവാക്കിയിട്ട് എന്നും അർത്ഥം പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിച്ചത് മുണ്ടനമല്ല, മുണ്ടനം ആവാം, പക്ഷെ ഇവിടെ മുഴി മുടി അഴിച്ചിട്ടിട്ട് എന്ന് കണക്കാക്കണം. ജഡനെ പോലെ, ജഡൻ എന്ന് പറഞ്ഞാൽ എന്താ, അങ്ങനെ ജീവനുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയം ഉണ്ടാവുന്ന ജഡനെ പോലെ, ഭ്രാന്തനെ പോലെ, പിശാച് ഇങ്ങനെയുള്ളവരെ പോലെ തന്റെ സ്വരൂപത്തെ എല്ലാവർക്കും കാട്ടിക്കൊണ്ട്, അതായത് ജഡനെ പോലെയും പിശാചിനെ പോലെയും ഭ്രാന്തനെ പോലെയും തന്റെ സ്വരൂപത്തെ എല്ലാവർക്കും കാട്ടിക്കൊണ്ട് ഇദ്ദേഹം സഞ്ചരിച്ചു സഹോദരാദികളുടെ കൂടെ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. ഇത്രയും ശ്ലോകങ്ങളാണ് നമ്മൾ ഈ പാഠത്തിലൂടെ പഠിക്കുന്നത്. ശ്രദ്ധയോടുകൂടി പഠിക്കാം. അടുത്ത പാഠത്തോടു കൂടിയിട്ട് ഈ പതിനഞ്ചാം അധ്യായം സമർപ്പിച്ച് നമ്മൾ പതിനാറിലേക്ക് കടക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചരണനദ ജനഭരണ തവ കഥകളിന്നു ഞാൻ ചെറ്റൂപിഴച്ചുര ചെയ്തു പോയെങ്കിലും തവ മനസി സകലമതു കൃപയൊടു പൊറുത്തുമാം ത്വൽഭക്തനാകാൻ അനുഗ്രഹിക്കേണമേ കൃഷ്ണ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം.